السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه والذين اتبعوهم بإحسان إلى يوم الدين. أما بعد، أعوذ بالله من الشيطان الرجيم. أمن هو قانت آناء الليل ساجدا وقائما يحذر الآخرة ويرجو رحمة ربه هل يستوي الذين يعلمون والذين لا يعلمون إنما يتذكر أولو الألباب. ബഹുമാന്യരായ വേദിയിലുള്ള വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ വിദ്യാഭ്യാസ ബോർഡിൻ്റെ ചെയർമാൻ ഹുസൈൻ കാവനൂർ, അതിൻ്റെ സെക്രട്ടറി നാസർ ബാലുശ്ശേരി, മറ്റ് ഭാരവാഹികളെ, ഓരോ പ്രാദേശിക മദ്രസകളുടെയും ഭരണസമിതിയുടെ പ്രതിനിധികളെ, വ്യത്യസ്ത തലത്തിൽ നമ്മുടെ മദ്രസ സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ നിരന്തരമായി ഏകദേശം നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പ്രവർത്തനങ്ങളിൽ വലിയൊരു ഭാഗം ഈ വിദ്യാഭ്യാസ ബോർഡിൻ്റെ പ്രവർത്തനങ്ങളാണ്. അധ്യാപക പരിശീലനങ്ങൾ പല വിധത്തിൽ, രക്ഷിതാക്കൾക്ക് വേണ്ടിയുള്ള മീറ്റിംഗ് വേറൊരു തലത്തിൽ, അതുപോലെ അതിൻ്റെ സിലബസ് കമ്മിറ്റി, പാഠ്യ പദ്ധതിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി, ഇന്നിപ്പോൾ ഇതാ മദ്രസകൾ സ്ഥാപിച്ച് അത് നിയന്ത്രിച്ച് അതിൻ്റെ ഭൗതിക സൗകര്യങ്ങൾക്ക് ഒരുക്കി അതിന് മേൽനോട്ടം കൊടുക്കുന്ന ഭരണസമിതിയെ വിളിച്ചിരിക്കുകയാണ്. അതുപോലെ സർഗവസന്തം എന്ന സുപ്രധാനമായ പരിപാടി നടത്തിക്കൊണ്ട് മദ്രസക്കകത്ത് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾ, പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ വിവിധ തരത്തിലുള്ള കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ, ഇങ്ങനെ രക്ഷിതാക്കളും അധ്യാപകരും മാനേജ്മെൻറ്റും അതിൻ്റെ മുകളിൽ വിദ്യാഭ്യാസ ബോർഡും അതിനൊക്കെ സർവോപരിയായി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ മുഴുവൻ സംവിധാനങ്ങളും വളരെയധികം ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിൻ്റെ പ്രവർത്തനങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് ഈ കോഴിക്കോട് പട്ടണത്തിൽ തന്നെ നമ്മുടെ സംഘടനയുടെ 3 പരിപാടികൾ ഒരേ സമയത്ത് നടക്കുന്നുണ്ട്. ഇവിടെ മദ്രസ മാനേജ്മെൻറ്റ് മീറ്റിംഗ്, സ്പാൻ ഹോട്ടലിൽ ഒരു സ്ഥലത്ത് നമ്മുടെ മീഡിയ വർക്ക്ഷോപ്പ്, അതേ ഹോട്ടലിൽ തന്നെ വേറൊരു ഹാളിൽ നമ്മുടെ സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ യോഗം. അഥവാ നമ്മെ സംബന്ധിച്ചിടത്തോളം തീയതിയില്ല, ഒരു പ്രത്യേകമായ തീയതി മാറ്റിവെച്ച് അന്ന് വേറെ പരിപാടികളൊന്നും ഇല്ലാത്ത നിലക്ക് ഒരു പരിപാടി നടത്താൻ ഇപ്പോൾ നമുക്ക് പ്രയാസമാണ്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ടാണ് നമുക്ക് ഒരേ ദിവസം ഇങ്ങനെ ഒന്നിലധികം പരിപാടികൾ ഒരേ സ്ഥലത്ത് നടത്തേണ്ട ഒരു നിർബന്ധ അവസ്ഥ വന്നു പെട്ടത്. അൽഹംദുലില്ലാ, അള്ളാഹു എല്ലാം അതിൻ്റെ ലക്ഷ്യപ്രാപ്തിയിലെത്താൻ സഹായിക്കുമാറാകട്ടെ. മദ്രസ പ്രസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ശക്തമായ പ്രവർത്തനം ഉണ്ടായ ഒരു വലിയ മേഖലയാണ്. പഴയ കാലങ്ങളിലൊക്കെ നമ്മളൊക്കെ ദീന് പഠിച്ചത് നമ്മുടെ പ്രദേശങ്ങളിലുള്ള പ്രാദേശിക മദ്രസകളിലാണ്. രാവിലെ മദ്രസകളിൽ പോകും, സ്കൂൾ സമയമാകുന്നത് വരെ ഒരു 10, 10:30 മണിയാകുന്നത് വരെ, അതിന് കുറച്ച് മുമ്പായി മദ്രസ വിദ്യാഭ്യാസം അവസാനിപ്പിക്കും. ഒരു 7 മണിക്ക് മദ്രസ ക്ലാസ്സുകൾ ആരംഭിക്കും. അതിനായി ചില പ്രത്യേക കെട്ടിടങ്ങൾ ആളുകളുണ്ടാക്കും. ചിലപ്പോൾ നാട്ടിൽ പ്രവർത്തിക്കുന്ന സ്കൂൾ കെട്ടിടങ്ങളിൽ തന്നെ ആ സ്കൂൾ മാനേജ്മെൻറ്റ് അനുവാദത്തോടു കൂടി മദ്രസകൾ ആരംഭിക്കും. എൻ്റെ നാട്ടിലൊക്കെ സ്കൂളിനുള്ള കെട്ടിടത്തിൽ തന്നെയാണ് മദ്രസയും ഉണ്ടായിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. LP school പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ തന്നെയാണ് രാവിലെ മുതൽ 10 മണി വരെ, ഏകദേശം ഒരു 9, 9:30 മണി വരെ ഇപ്പോൾ മദ്രസ പ്രവർത്തിക്കുന്നത്. അപ്പോൾ എല്ലാ നിലക്കും ആ മദ്രസയിൽ നിന്നാണ് നമ്മുടെ കുട്ടികൾ പ്രാഥമികമായി ഇസ്ലാം ദീനിൻ്റെ അർക്കാനുകളും ഇസ്ലാം കാര്യങ്ങളും അതിൻ്റെ ഈമാൻ കാര്യങ്ങളും അതുപോലെയുള്ള അവിടുന്ന് അങ്ങോട്ടുള്ള മുഴുവൻ കാര്യങ്ങളും പ്രാഥമികമായി കുട്ടികൾ പഠിച്ചു വരുന്നത്. അറബി ഭാഷ പോലും അതിൻ്റെ പ്രാഥമികമായ കാര്യങ്ങളും അക്ഷരങ്ങളും അർത്ഥങ്ങളുമൊക്കെ പഠിക്കുന്നത് മദ്രസയിൽ നിന്നാണ്. ഇങ്ങനെയുള്ളൊരു മദ്രസ സിസ്റ്റം ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് യഥാർത്ഥത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനമാണ്. നേരത്തെ ഒരു ദർസ് സിസ്റ്റമാണ് ഉണ്ടായിരുന്നത്. ദർസ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ വെറും ഓത്ത് മാത്രമാണ് പഠിപ്പിക്കുക. ഒരു കുട്ടി അങ്ങനെ അന്ന് പ്രത്യേകിച്ച് എഴുത്തുകൾ പോലും വളരെ പ്രയാസകരമായിരുന്നു. എഴുതാനുള്ള മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അഥവാ എഴുതുകയാണെങ്കിൽ തന്നെ ഒരു പലകയിൽ ഒരു ചീടി തേച്ച് മിനുക്കി അതിന്റെ മുകളിൽ ഒരു മുള കൊണ്ട് കൂർപ്പിച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പേന, ആ പേന ഒരു വിളക്ക് കത്തിച്ചുണ്ടാക്കിയ കരി അതുപയോഗിച്ച് പ്രത്യേകം ചേർത്തുണ്ടാക്കിയ ഒരു മഷിയിൽ ആ പലകയിൽ എഴുതിയാണ് കുട്ടികൾ പഠിച്ചിരുന്നത്. എഴുത്താണി എന്ന് പറയുന്ന ആ പഴയകാലത്തെ സമ്പ്രദായം. അപ്പം അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ലാതെ വെറും ഒരു ഖുർആൻ പാരായണം, അത് തന്നെ അർത്ഥമറിയില്ല. ഖുർആൻ ഓതാൻ പഠിപ്പിക്കും, മൊല്ലാക്ക പഠിപ്പിക്കും. അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും, പെൺകുട്ടികളുടെ പ്രത്യേകിച്ച് ഓത്തോടുകൂടി എല്ലാം അവസാനിക്കും. കാരണം പെൺകുട്ടികൾക്ക് അതിനങ്ങോട്ടുള്ള പഠനത്തിന് യാതൊരുവിധ സ്വാതന്ത്ര്യവും സമുദായത്തിലുണ്ടായിരുന്നില്ല. കാരണം പെൺകുട്ടികളെ എഴുത്ത് പഠിപ്പിക്കരുത്, അവർ ഭൗതിക വിദ്യാഭ്യാസം നേടരുത്, അത് നമ്മുടെ ആഢ്യത്വത്തിനും നമ്മുടെ ഇസ്ലാമിക പ്രതാപത്തിനും എതിരാണ് എന്ന പ്രചണ്ഡമായ പ്രചാരണ വേലയാണ് ആ കാലഘട്ടങ്ങളിൽ യാഥാസ്ഥിക പണ്ഡിതന്മാരായ ആളുകൾ ഉണ്ടാക്കി തീർത്തത്. എന്ന് മാത്രമല്ല, ഇങ്ങനെയുള്ള ഈ രൂപത്തിൽ ഞാൻ പറഞ്ഞ അപരിഷ്കൃത സ്വഭാവത്തിലുള്ള, പ്രത്യേകിച്ച് വിദ്യാഭ്യാസത്തിന്റെ യാതൊരു കോലത്തിലും പരിചയപ്പെടുത്താൻ സാധിക്കാത്ത ദർസ് സിസ്റ്റത്തിൽ നിന്ന് ഒരു മദ്രസ സിസ്റ്റത്തിലേക്ക് ഇതിനെ കൺവെർട്ട് ചെയ്യാൻ ചിന്തിച്ച ആദ്യത്തെ മഹാനായ പരിഷ്കർത്താവാണ് ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിന്ന് അനുസ്മരിക്കുന്ന ഏറ്റവും വലിയ മഹാനായ പണ്ഡിതൻ. അദ്ദേഹം വന്ന് വാഴക്കാട് ദാറുൽ ഉലൂം ദർസ്, അത് കേരളത്തിലെ ഏറ്റവും അറിയപ്പെട്ട ഒരു വലിയ മതവിദ്യാഭ്യാസ കേന്ദ്രമായിരുന്നു. അന്നും അറിയാം, നമ്മുടെ പല പൂർവികന്മാരായ പണ്ഡിതന്മാരും അവിടെ പഠിച്ചവരാണ്. KC Alavi Maulavi, KC Abubakar Maulavi, KN Ibrahim Maulavi, KP Muhammad Maulavi തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകൾ, ഞങ്ങളുടെ പുളിക്കലൊക്കെയുള്ള ചില പണ്ഡിതന്മാരൊക്കെ അടക്കം ആ ദർസിലെ വിദ്യാർത്ഥികളാണ്. അപ്പം ആ കാലഘട്ടങ്ങളിൽ അവിടെ 1909 ആ ദർസ് ഒന്ന് പരിഷ്കരിച്ച് ഒരു മദ്രസ സിസ്റ്റത്തിലേക്ക് മാറ്റാൻ അദ്ദേഹം ആലോചിച്ചു. ഈ ആലോചിച്ചപ്പോൾ വലിയ എതിർപ്പുകളാണ് മതപണ്ഡിതന്മാരായ ആളുകൾ അന്നുണ്ടാക്കി തീർത്തത്. കാരണം എന്താണ്? മദ്രസ സിസ്റ്റത്തിന് ബെഞ്ച് വേണം, അതിന്റെ മുമ്പിൽ കുട്ടികൾക്ക് എഴുതാൻ സൗകര്യത്തിന് ഡെസ്ക് വേണം, കുട്ടികളെ അക്ഷരങ്ങളും വാക്യങ്ങളും പദങ്ങളുമൊക്കെ എഴുതി പഠിപ്പിക്കാൻ ബ്ലാക്ക് ബോർഡ്, കറുത്ത ബോർഡ് വേണം, എഴുതാനുള്ള സൗകര്യത്തിന് കടലാസുകളും പേനയും വേണം. ഇങ്ങനെ വിദ്യാഭ്യാസത്തിന്റെ പ്രാഥമിക ആവശ്യങ്ങളായ ഈ കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ ഇതേതോ ജാഹിലിയത്തിലെ ഇസ്ലാമികമായ കുഫറിന്റെ സമ്പ്രദായം സ്വീകരിക്കുകയാണ്. കാഫിര്യങ്ങൾ അന്ന് മുടി വെക്കുക, മുടി വളർത്തുക, എന്നിട്ടത് ചീകി വെക്കുക, അതുവരെ സമുദായത്തിൽ ഭയങ്കര എതിർപ്പുണ്ടായിരുന്നു. അന്നൊക്കെ മൊട്ടയടിക്കലാണ് ശരിക്ക്. ആ ഒരു ചിന്താഗതിയുള്ള മൊട്ടയടിച്ചുള്ള ആ മനസ്സിന്റെ വളരെ സങ്കുചിതമായ ചിന്താഗതിയിൽ നിന്ന് ഈ പരിഷ്കാരങ്ങളൊക്കെ അനാവശ്യമായ ഇസ്ലാമിൽ പുതിയ ബിദ്അത്തുകൾ കൊണ്ടുവരലും കാഫറുകളുടെ സമ്പ്രദായം ഈ സമുദായം അനുകരിക്കലുമാണ് എന്ന് പ്രചണ്ഡമായ പ്രചാരവേലകൾ ഇവിടുത്തെ യാഥാസ്ഥിക സമൂഹം അഴിച്ചുവിട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ദാറുൽ ഉലൂം എന്ന് പറയുന്ന വാഴക്കാട് അതിന്റെ മാനേജ്മെൻറ്റ് നിങ്ങൾക്കറിയാം, കൊയപ്പത്തൊടി കുടുംബമാണ് അന്നും ഇന്നും ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഭാരവാഹികൾ. അന്നത്തെ കൊയപ്പത്തൊടി അഹമ്മദ് കുട്ടി ഹാജി അദ്ദേഹത്തിന്റെ സഹായത്തോടു കൂടിയാണ്, പിന്തുണയോടു കൂടിയാണ് നമ്മുടെ ചാലിലകത്ത് ഈ ഒരു സമ്പ്രദായം ആരംഭിച്ചത്. പക്ഷേ അപ്പോഴേക്ക് ഒരുപാട് വഅള് പരമ്പര പല നാട്ടിലും തുടങ്ങി. ഇങ്ങനെ പല പുതിയതും നമ്മുടെ സമുദായത്തിൽ കടന്നു, സമുദായത്തെ പരിഷ്കരിക്കുന്നു, ദീന് മറക്കുന്നു, ഇതൊന്നും ഇസ്ലാമിക സമ്പ്രദായങ്ങളല്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രചണ്ഡമായ പ്രചാരവേലകൾ. അവർ പറഞ്ഞിരുന്നത് നിങ്ങളൊക്കെ പല യോഗങ്ങളിലും സംസാരിച്ച് കേട്ടിട്ടുണ്ടാകും. അഥവാ ഈ ഖുർആൻ എന്ന് പറയുന്നത് ബോർഡിൽ എഴുതി പഠിപ്പിച്ചാൽ, ബോർഡിൽ എഴുതുമ്പോൾ ചോക്കിന്റെ പൊടി താഴോട്ട് വീഴും, ആ താഴെ വീണ് കിടക്കുന്ന പൊടിയിൽ ചവിട്ടിയാൽ അത് ഖുർആനോടുള്ള അനാദരവാണ് എന്നാണ് വളരെ തലയെടുപ്പുള്ള പ്രസിദ്ധരായ പണ്ഡിതന്മാർ അന്ന് വഅള് പറഞ്ഞിരുന്നത്. അതേ പ്രകാരം തന്നെ ഖുർആൻ പഠിപ്പിച്ചാൽ, അതിന്റെ അർത്ഥം പഠിപ്പിച്ചാൽ ആകെ പെശകാണ്. കാരണം ഖുർആൻ പരിഭാഷപ്പെടുത്താൻ പാടില്ല, അത് ഹറാമാണ് എന്ന് വളരെ ശക്തമായി ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രമുഖ പണ്ഡിതന്മാർ ഫത്വയായി പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് ഫത്വകൾ നിങ്ങൾ പരിശോധിച്ചാൽ മദ്രസാ സമ്പ്രദായത്തിനെതിരെയുള്ള ഫത്വകൾ, വിദ്യാഭ്യാസ സിസ്റ്റത്തിനെതിരെയുള്ള ഫത്വകൾ, ഖുർആൻ പരിഭാഷയ്ക്കെതിരെയുള്ള ഫത്വകൾ, ഇങ്ങനെ നിരന്തരമായി സമുദായത്തെ പിറകോട്ട്, വണ്ടിയുടെ പിറകിൽ കാളയെ കെട്ടി വണ്ടി വലിക്കുന്ന ആ സിസ്റ്റത്തിലേക്ക് പണ്ഡിതന്മാർ എത്തിച്ചു. അങ്ങനെ ഈ ചാലിലകത്തിന്റെ വിദ്യാഭ്യാസ പരിഷ്കരണങ്ങളെ സംബന്ധിച്ചുള്ള വിമർശനങ്ങൾ ശക്തിപ്പെട്ട് അവസാനം കൊയപ്പത്തൊടി കുടുംബത്തെ തന്നെ അവർ നിർബന്ധിച്ചു, ഇതൊന്ന് പരിശോധിക്കണം, ഇവർ ആളുകൾ കണ്ട പ്രചാരണം നടത്തല്ലേ. അവസാനം അതിന് ചില പണ്ഡിതന്മാരടങ്ങുന്ന, മുസ്ലിയാക്കന്മാരടങ്ങുന്ന ഒരു സഭ തന്നെ നിശ്ചയിക്കപ്പെട്ടു. എന്നിട്ട് അവർ എന്താണ് ചാലിലകത്ത് കൊണ്ടുവന്ന സിലബസ്, മദ്രസ രംഗത്ത് അദ്ദേഹം നടപ്പാക്കുന്ന പരിഷ്കാരങ്ങൾ എന്താണെന്ന് പരിശോധിക്കാൻ ഒരു മൂന്നാല് മുസ്ലിയാക്കന്മാരുടെ ഒരു കമ്മിറ്റിയെ നിശ്ചയിച്ച് അവർ പരിശോധിച്ചു. പക്ഷേ അവർ കണ്ടെത്തിയത് ഭാഗ്യവശാൽ ഈ പുസ്തകം വളരെ നല്ല പുസ്തകങ്ങളാണ്, കുട്ടികൾക്ക് വളരെ ഉപകാരപ്പെട്ടതാണ്. കുട്ടികളുടെ നിലവാരം, വിദ്യാഭ്യാസ നിലവാരം ഈ മദ്രസ സിസ്റ്റം ആരംഭിച്ചതിന് ശേഷം ഈ കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെട്ടിട്ടുണ്ടോ മോശമായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ചാലിലകത്ത് ആവശ്യപ്പെട്ടു. അവരതും പരിശോധിച്ചു. നല്ല അറിവും നല്ല പ്രകടനപരതയും അതുപോലെ തന്നെ നല്ല കാര്യങ്ങളെ സംബന്ധിച്ച അവതരണ പശ്ചാത്തലമൊക്കെയുള്ള നല്ല കുട്ടികൾ ഈ മദ്രസയിൽ നിന്ന് പുറത്തു വരുന്നുണ്ട് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടപ്പോൾ അവർ നല്ല സർട്ടിഫിക്കറ്റ് പറഞ്ഞു. പക്ഷേ ഇവരുണ്ട് വെറുതെ വിഷമിക്കുന്നു. ഇവർ ശക്തമായി പിറകിലൂടെയും മുന്നിലൂടെയും ഒക്കെ ചെന്ന് കുറേയധികം കള്ള ഫത്വകൾ കള്ള ഇബാറത്തുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഫത്വകൾ ഉണ്ടാക്കി ആ ഫത്വകൾ സമൂഹത്തിൽ പ്രചരിപ്പിച്ച് ശരിക്കും ഇസ്ലാമിന്റെ അടിസ്ഥാന കാര്യങ്ങൾക്കും അടിസ്ഥാന പ്രമാണങ്ങൾക്കും വിരുദ്ധമായ കാര്യങ്ങളാണ് ഇവർ ഇവിടെ അവതരിപ്പിക്കുന്നത് എന്ന് അവർ സമർത്ഥിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ യഥാർത്ഥത്തിൽ ഈ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി അദ്ദേഹത്തിന് 1914 അവിടുന്ന് പുറത്തു പോരേണ്ടി വന്നു. ദാറുൽ ഉലൂമിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ ആ മദ്രസ പരിഷ്കരണ പ്രവർത്തനങ്ങൾ അവിടെ അവസാനിപ്പിച്ച് ഈ യാഥാസ്ഥിക സമൂഹത്തിന്റെ എതിർപ്പോടുകൂടി അദ്ദേഹം പുറത്തേക്ക് വന്നു. എന്നിട്ട് അദ്ദേഹം പുളിക്കൽ, അതുപോലെ തന്നെ പറവണ്ണ, അതുപോലെ ഇവിടെ ഈ കോഴിക്കോടടുത്തുള്ള കോട്ടുമ്മൽ, നല്ലളം, അതുപോലെ വടക്കേ മലബാറിലുള്ള വളപട്ടണം, ഈ സ്ഥലങ്ങളിലൊക്കെ മദ്രസകൾ സ്ഥാപിച്ചു. അവിടെയുള്ള പ്രാദേശികമായ ആളുകളെയും ചില അദ്ദേഹത്തോട് സഹകരിക്കുന്ന പണ്ഡിതന്മാരെയും സഹകരിപ്പിച്ചുകൊണ്ട് അങ്ങനെയാണ് കേരളത്തിൽ മദ്രസ സമ്പ്രദായത്തിന്റെ പ്രചരണം അദ്ദേഹം തുടങ്ങിയത്. അപ്പോൾ ഇതോടൊപ്പം വളരെ ശക്തമായ പ്രചരണങ്ങളും മദ്രസക്കെതിരായിട്ടുള്ള പ്രചരണങ്ങളും അവർ നടത്തിയിരുന്നു. ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ രണ്ടാമത്തെ മകളുടെ ഭർത്താവായിരുന്നു നമ്മുടെ പുളിക്കൽ ഐക്കരപ്പടി സ്വദേശിയായ PK Musa മൗലവി. ആ PK Musa മൗലവി അദ്ദേഹത്തിന് രണ്ടാമത്തെ മകളുടെ കുഞ്ഞായിഷയുടെ ഭർത്താവായിരുന്നു. PK ചാലിലകത്തിന്റെ മദ്രസ പ്രവർത്തനങ്ങളുടെ ശക്തമായ പ്രചാരണം നടത്തിയിരുന്ന ആളാണ് PK Musa മൗലവി. നമ്മുടെ അമാനി മൗലവിയുടെ പരിഭാഷ ഉണ്ടാക്കുന്ന വിഷയത്തിൽ പോലും അദ്ദേഹം വളരെയധികം സഹകരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ചരിത്രമറിയാം. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഈ പരിഷ്കരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ അദ്ദേഹത്തെ പരിഹസിക്കാൻ വേണ്ടി ഒരു കവിത വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇബിലീസ് മദ്രസയിട്ടു ഫി അർളില്ല നാടാകെ ദീനിന് നടത്തി ലാനത്തുള്ള മീമുൻ ലി മദ്രസത്തിൻ വ മീമുൻ ലി ജഹന്നമി ഒന്നാണ് ചങ്ങാതി ബിലാ തബഹുമി. മൂസ നബിക്കെതിരായി പണ്ടൊരു മൂസ, ഇസ്ലാമിനെതിരാണിന്ന് കുഞ്ഞി മൂസ. ഒരു കാലത്തും ലാ തജഅലുൽ ബാനീന മദ്രസ വഴിയിൽ യതഅല്ലമൂന. മൗലിദിനും തടസ്സമല്ലേ കാലു, ഉണ്ടോ ഇവർക്ക് നാല് കാലും വാലും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കവിത യാഥാസ്ഥിക പണ്ഡിതന്മാരായ ആൾക്കാർ അന്ന് നാടൊട്ടാകെ പ്രചരിപ്പിച്ചു. അതായത് ഭൂമിയിൽ ഇബിലീസ് ഒരു മദ്രസ ഇട്ടിട്ടുണ്ട്, ഈ മദ്രസ സിസ്റ്റം അത് ഇബിലീസിന്റെ ഭാഗത്തുള്ള സിസ്റ്റമാണ് എന്ന് മാത്രമല്ല, ജഹന്നമിന്റെ അവസാനമുള്ള മീമ് മദ്രസ എന്ന പദത്തിന്റെ ആദ്യത്തെ മീമാണ്. അതുകൊണ്ട് ഇവിടെ ഒരു കുഞ്ഞു മൂസ എന്ന് പറയുന്ന മൂസ യഥാർത്ഥ നമ്മുടെ മൂസാ നബിയുടെ എതിരായ മൂസയാണ്. ആ മൂസ ഭയങ്കര ഫിത്ന ഇവിടെ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മൂസ മൗലവിക്കെതിരായ വലിയൊരു പദ്യം തന്നെ രചിച്ച് നാടൊട്ടാകെ പ്രചരിപ്പിച്ചു. ഞാൻ പറയുന്നത്, എന്നാൽ തിരൂരങ്ങാടിയിലും പുളിക്കലും അതുപോലെ തന്നെ ചാലിയത്തും അരീക്കോടും ഈ ഉൽപ്പതിഷ്ണു ചിന്തകൾ വളരുകയും അവിടെയൊക്കെ മദ്രസകൾ പുഷ്ടി പ്രാപിക്കുകയും അങ്ങനെ ആയപ്പോൾ ക്രമേണ ക്രമേണ യാഥാസ്ഥികന്മാരായ ആളുകൾ ഈ രംഗത്തേക്ക് വരെ ശ്രദ്ധിച്ചു. കാരണം സമുദായം ഇത് ഏറ്റെടുക്കുന്നു.
കുട്ടികൾ പഠിക്കുന്നു. പഴയകാലത്ത് സ്കൂളിലേക്ക് പോയവരൊക്കെ ഉൽപ്പതിഷ്ണു വിഭാഗത്തിൽപ്പെട്ട മുജാഹിദ് കുടുംബങ്ങളിലെ, ഇസ്ലാഹി പ്രസ്ഥാനത്തിലെ കുടുംബങ്ങളിലെ പ്രഗത്ഭന്മാരായ വനിതകളാണ് പഠിച്ചു പുറത്തു വരുന്നത്. അവരന്ന് തന്നെ സ്കൂളിലെ ടീച്ചർമാരായും അതുപോലെ പ്രത്യേകിച്ച് സ്ത്രീകൾ സ്കൂളിലെ ടീച്ചർമാരായും, പഴയകാലത്ത് സ്കൂളുകളിലൊക്കെ പരിശോധിക്കറിയാം, ഓരോറ്റ സുന്നി കുടുംബത്തിൽ നിന്നും ഒരു ടീച്ചർ പോലും പുറത്തു വരാറില്ല. മുഴുവൻ ഉൽപ്പതിഷ്ണു കുടുംബത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പഴയകാല തറവാട്ടിലെ ആ കാരണവന്മാർ പഠിപ്പിച്ച കുട്ടികളാണ് അന്ന് പെൺകുട്ടികൾ പിന്നീട് ടീച്ചർമാരായും വിദ്യാഭ്യാസ രംഗത്തൊക്കെ വന്നത്. ഇങ്ങനെ കുറേ കഴിഞ്ഞ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സമൂഹത്തിൽ കിട്ടുന്ന ഈ സ്വീകാര്യതയെ സംബന്ധിച്ച് ആഴത്തിൽ അവർ പഠിച്ചപ്പോഴാണ് ആ മദ്രസ സിസ്റ്റത്തിലേക്ക് അവർ മടങ്ങിയത്, മാറിയത്. അപ്പോൾ ഒരുപാട് മദ്രസകൾ കണ്ടമാനം സ്ഥാപിച്ച് ഇന്നിപ്പോൾ മേനി പറയുന്ന പണിയാണ്. പതിനായിരക്കണക്കിന് മദ്രസകൾ, വിദ്യാഭ്യാസ ബോർഡ്, പരീക്ഷാ സമ്പ്രദായം, പൊതുപരീക്ഷ, അതിന്റെ റിസൾട്ട് പറയൽ, അങ്ങനെ എല്ലാ സ്ഥലത്തും നിങ്ങൾ ചെന്ന് നോക്കിയാൽ അറിയാം, വലിയ വലിയ ജമാഅത്ത് പള്ളികളുടെ പരിസരത്ത് 2ഉം 3ഉം 4ഉം തട്ടിലുള്ള മദ്രസകൾ, സെക്കൻഡറി മദ്രസ, ഹയർ സെക്കൻഡറി മദ്രസ, അവർ വളരെ ഉഷാറായി. എന്നാൽ നമ്മൾ ഇവിടെ ഇരിക്കുന്നത് മാനേജ്മെൻറ്റ് പ്രതിനിധികളാണ്. ആ മാനേജ്മെൻറ്റ് പ്രതിനിധികൾ വളരെയധികം ശ്രദ്ധിക്കണം. അവരുടെ മദ്രസയിൽ കുട്ടികൾ പഠിക്കുന്നു. പ്രത്യേകിച്ച് 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും വരെ പോയി വിദ്യാഭ്യാസം നടത്തുന്ന ആളുകൾ അവിടെ മദ്രസകളിൽ ഹയർ സെക്കൻഡറി മദ്രസ എന്ന് പറഞ്ഞിട്ട് പഠിക്കുന്നുണ്ട് ഇപ്പം. എന്നാൽ നമ്മളൊരു കുട്ടി 8ാം ക്ലാസ്സിലേക്ക് കടക്കുമ്പോഴേക്ക് ഖലാസ്, ഹോ ഇനിയിപ്പം കെമിസ്ട്രി വന്നുപോയി രംഗത്ത്, ഇനിയിപ്പോൾ ഫിസിക്സ് വന്നുപോയി രംഗത്ത്, ഇനിയിപ്പോൾ സുവോളജി വന്നുപോയി രംഗത്ത്, എന്റെ കുട്ടി ഡോക്ടറാവണം, എന്റെ കുട്ടി വലിയ വലിയ പുറത്ത് പഠിക്കാനുള്ളതാണ്, കിതാബിന്റെ ഭാരങ്ങൾ, പുസ്തകത്തിന്റെ ഭാരങ്ങൾ, ഡിവിഷൻ, അപ്പോഴേക്ക് തന്നെ ഡിവിഷൻ തുടങ്ങി. രാവിലെ ഒരു 6 മണിക്ക് ഡിവിഷൻ കേന്ദ്രത്തിലേക്ക് പോകുന്നു, സ്കൂൾ വിട്ടിട്ട് വീണ്ടും വൈകുന്നേരം ഡിവിഷൻ. ഇങ്ങനെ നെക്കി പവിച്ച് ഒരു കുട്ടിയുടെ മാനസികമായ എല്ലാ സമ്മർദ്ദങ്ങളും ചെലുത്തി ഒരു കുട്ടിയെ പഠിപ്പിക്കുമ്പോൾ പരിക്ക് പറ്റുന്നത് മദ്രസ പ്രസ്ഥാനത്തിനാണ്. മദ്രസകൾക്കാണ് ഏറ്റവും വലിയ പരിക്ക്. എന്ന് മാത്രമല്ല, പല യോഗ്യന്മാരായ ആളുകളും ഇപ്പോൾ ഒരു ഞായറാഴ്ച ദിവസം, ആ ഞായറാഴ്ച ദിവസം മാത്രം ഒരു സൺഡേ മദ്രസ, ഇപ്പോൾ ഒന്നുമില്ലാത്തയിടത്ത് അണ്ണാരക്കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞ മാതിരി ഒരു വിദ്യാഭ്യാസം നടക്കാത്തയിടത്ത് നമ്മളും അത് അതിനുവേണ്ട സഹായം ചെയ്തു കൊടുക്കാൻ നമ്മൾ നിർബന്ധിതരാവുകയാണ്. ഞായറാഴ്ച മദ്രസകൾ നമുക്ക് വേണ്ട എന്ന് വെക്കാൻ പറ്റുന്നില്ല. കാരണം ഞായറാഴ്ച മദ്രസകളിലെങ്കിലും പഠിപ്പിക്കട്ടെ എന്ന് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ചില ഞായറാഴ്ച മദ്രസകളെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. സഹോദരന്മാരെ, എന്താ ഇന്ന് കിട്ടുക? 6 ദിവസവും ഒരു വെള്ളിയാഴ്ച ദിവസം മാത്രമേ പഴയ കാലത്തൊക്കെ നമ്മുടെ മദ്രസയിൽ ഒഴിവുള്ളൂ. ആകെ ഒറ്റ ദിവസം, വെള്ളിയാഴ്ച ദിവസം മാത്രം. ബാക്കി 6 ദിവസവും മതപഠനമാണ്. ആ 6 ദിവസം തന്നെ 1 മണിക്കൂറിൽ 2 മണിക്കൂർ, 2, 2.5, 3 മണിക്കൂർ മദ്രസ വിദ്യാഭ്യാസമാണ്. ഇപ്പോൾ എവിടെയാണ്? ഇപ്പോൾ എന്റെ വീട്ടിന്റെ മുമ്പിലൂടെ കുറേ മദ്രസയിലേക്ക് നടന്നു പോകുന്ന കുട്ടികളുണ്ട്. ഞാൻ പലപ്പോഴും അവിടെ മുറ്റത്തുണ്ടാവും.
ഒന്ന് അങ്ങോട്ട് മദ്രസയിലേക്ക് പോകുന്നത് കാണാം, ഒന്ന് തിരിഞ്ഞു മറിഞ്ഞ് എന്തെങ്കിലും ഒരു ചെറിയ ജോലിയെടുത്ത് തിരിച്ചു വന്ന് മുറ്റത്തേക്ക് രണ്ടാമത് വരുമ്പോൾ കാണാം അവർ ഇങ്ങോട്ട് തന്നെ വരണേ. അപ്പം എന്താ ആകെ എന്താ പോയത്? 1.25 മണിക്കൂർ. നിങ്ങൾ നോക്കി, ഞാൻ പറയുന്നത് ശരി, അത് വസ്തുതയാണ്. 1.25 മണിക്കൂർ, 1 മണിക്കൂർ 20 മിനിറ്റ്, 25 മിനിറ്റാണ്. അത് തന്നെ അധ്യാപകർ വന്ന് പഠിപ്പിച്ച് വരുമ്പോഴേക്ക് അടിച്ച് അപ്പോഴേക്ക് എന്താണ് അവിടെ ഇംഗ്ലീഷ് മീഡിയം മദ്രസ, ഇവിടെ സ്കൂള്, ഇവിടെ മറ്റേ സ്കൂള്. അപ്പോഴേക്ക് കുറേ അധികം മഞ്ഞ വാഹനം വന്നുപോയി, നിരന്നുപോയി റോട്ടിൽ. മഞ്ഞ വാഹനം, സ്കൂൾ ബസ് വന്നുപോയി. അവിടെയൊക്കെ കുട്ടികളെ പറഞ്ഞയക്കണം. അപ്പോഴേക്ക് കുട്ടികൾക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കണം, എന്തെങ്കിലും വെള്ളം കൊടുക്കണം. അപ്പോൾ ആ കാര്യങ്ങൾക്കൊക്കെ പല രൂപത്തിലുള്ള ആനുകൂല്യങ്ങളും ചെയ്ത് നിങ്ങളെ മാനേജ്മെൻറ്റും കുറേയൊക്കെ ഒതുങ്ങി കൊടുത്ത് അധ്യാപകർക്കാണെങ്കിൽ വലിയ സന്തോഷം. കാരണം ഓരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് സമയം പഠിപ്പിച്ചാൽ മതി. പിന്നെ ഓർക്ക് സ്കൂളിൽ അറബി മനുഷ്യന്മാരായിരിക്കും, ഓല് അങ്ങോട്ട് പോകും. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കച്ചവടങ്ങളോ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും, അതിന് പോകും. കുറഞ്ഞ ദിവസം 1 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂർ സമയം മദ്രസയിൽ ജോലി ചെയ്താൽ മതി. സഹോദരന്മാരെ, ഇത് നമ്മുടെ ദീനി വിദ്യാഭ്യാസത്തെ വളരെ അധികം മോശപ്പെട്ട നിലയ്ക്ക് ഒരു ക്യാൻസർ പോലെ ബാധിച്ചിരിക്കുകയാണ്. ഒരു പരിഹാരം നിങ്ങൾ ഇന്ന് ചർച്ച ചെയ്തുണ്ടാക്കണം. എങ്ങനെയാണ് ഇനി അങ്ങനെയല്ലെങ്കിൽ ഈ റെഗുലർ മദ്രസ സമയത്ത് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ കുറച്ച് പ്രയാസമാണ്, സമയം കൂടുതൽ കിട്ടുന്നില്ലെങ്കിൽ ഒഴിവ് ദിവസങ്ങളിൽ കുറച്ച് അധിക സമയമെടുക്കണം. എന്തിന് മദ്രസ കുറച്ച് നീട്ടി മണിക്കൂറുകൾ ഉപയോഗിക്കണം. അതേ പ്രകാരം തന്നെ പള്ളികളിൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള സമ്പ്രദായം ഉണ്ടാക്കണം. ഹിഫ്ളിന്റെ ഹാൽക്കകൾ എല്ലാ മദ്രസകളും കേന്ദ്രീകരിച്ചുകൊണ്ട് കുട്ടികളെ ഹിഫ്ള് പഠിപ്പിക്കാനുള്ള സമ്പ്രദായം ഉണ്ടാക്കണം. ഖുർആൻ പഠിക്കട്ടെ കുട്ടികൾ. അതേ പ്രകാരം തന്നെ ഖുർആന്റെ അർത്ഥസഹിതം പഠിപ്പിക്കാൻ കുട്ടികളെ പഠിപ്പിക്കാനുള്ള സിസ്റ്റം ഉണ്ടാക്കണം. ഇങ്ങനെ ഈ രീതിയിൽ മദ്രസ വിദ്യാഭ്യാസത്തെ അതിന്റെ വളരെ കൃത്യമായി അതിന് കാവലിരിക്കേണ്ട ആളുകളാണ് എന്റെ മുമ്പിൽ വന്നിരിക്കുന്നത്. നിങ്ങളതിനു വേണ്ടിയുള്ള ആത്മാർത്ഥമായ പ്രവർത്തനം അത് നിങ്ങളുടെ ഒരു അമാനത്താണ്. അള്ളാഹിന്റെ ദീനാണിത്. അള്ളാഹുവിന്റെ കലാമായ ഖുർആനാണ് പഠിപ്പിക്കുന്നത്. പ്രവാചകന്റെ ഹദീസുകളാണ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ യഥാർത്ഥമായ അവരുടെ ജീവിതത്തിന്റെ വിജയം പാരത്രിക വിജയമാണ്. ആ പാരത്രിക വിജയം എന്ന ലക്ഷ്യം അവരുടെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കാൻ മദ്രസ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മറ്റ് ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ ട്യൂഷനിലേക്കും അതിന്റെ പ്രോത്സാഹനത്തിലേക്കും അതിന്റെ മത്സര പരീക്ഷകളിലേക്കുമൊക്കെ നമ്മൾ വഴിമാറുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് നഷ്ടപ്പെടുന്നത് പരലോക വിജയത്തിന് ആവശ്യമായ മാർഗത്തിൽ മാർഗ തടസ്സം നമ്മുടെ രക്ഷിതാക്കൾ ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് രക്ഷിതാക്കളെ ബോധവൽക്കരിക്കണം. നിങ്ങളുടെ എല്ലാ കൂടിയാലോചനകളിലും രക്ഷിതാക്കളുടെ പ്രതിനിധികളെ പങ്കെടുപ്പിക്കണം. എല്ലാ മദ്രസകളിലുമുള്ള PTA, അതായത് പേരൻസ് ആൻഡ് ടീച്ചേഴ്സ് അസോസിയേഷൻ ശക്തിപ്പെടുത്തണം. ആ പേരൻസ് ആൻഡ് ടീച്ചേഴ്സ് അസോസിയേഷനും അതുപോലെ തന്നെ മാനേജ്മെൻറ്റും ഈ സംഘടനയുടെ ആളുകളും എല്ലാം കൂടിച്ചേർന്ന്, പ്രാദേശികമായുള്ള സംഘടനയുടെ ഭാരവാഹികളും കൂടിച്ചേർന്ന് മദ്രസ സമ്പ്രദായം എങ്ങനെ നന്നാക്കാം, കുട്ടികൾക്ക് വലിയ പ്രോത്സാഹനം അവിടെ കൊടുക്കണം. നന്നായിട്ടൊന്ന് ഖുർആൻ പാരായണം ചെയ്യുന്ന കുട്ടികൾ മദ്രസയിലുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ആ കുട്ടികൾക്ക് ചെന്ന് എന്തെങ്കിലും പ്രോത്സാഹനങ്ങൾ കൊടുക്കണം. അതുപോലെ തന്നെ നല്ല നിലക്ക് മദ്രസയിലെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെട്ട നിലക്ക് അത് അവതരിപ്പിക്കാൻ കഴിയുന്ന, അല്പം സംസാരിക്കാൻ കഴിയുന്ന, നന്നായിട്ട് പാടാൻ കഴിയുന്ന, ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയുന്ന കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് മാനേജ്മെൻറ്റ് അവരെ പ്രോത്സാഹിപ്പിക്കണം. ചെറിയ ചെറിയ ഒരു പെൻസിൽ കൊടുത്താലും അവർക്കതൊരു വലിയ സമ്മാനമാണ്. ഒരു പേന കൊടുത്താൽ അതവർക്ക് വലിയ സമ്പ്രദായമാണ്, വലിയ സമ്മാനമാണ്, വലിയ സന്തോഷമാണ്. അങ്ങനെ അവരുടെ മനസ്സിന് ആഹ്ലാദമുണ്ടാക്കി ഈ വിദ്യാഭ്യാസ സിസ്റ്റം നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. സഹോദരന്മാരെ, മദ്രസ സമ്പ്രദായത്തെ ഞാൻ പറഞ്ഞതുപോലെ ചരിത്രത്തിൽ നിന്ന് തൂത്തെറിയാൻ വേണ്ടി പല്ലും നഖവും ഉപയോഗിച്ച് അതിന് തെളിവുകളും ഫത്വകളും ഉണ്ടാക്കി നടക്കുന്ന ആളുകളാണ് ഇപ്പോൾ പതിനായിരക്കണക്കിന് മദ്രസകളുടെ അഭിമാനം പറഞ്ഞുകൊണ്ട് ഈ കേരളത്തിൽ ഏറ്റവും വലിയ മതവിദ്യാഭ്യാസ ബോർഡ് എന്ന് പറഞ്ഞ് അവകാശപ്പെടുന്നത്. നമ്മുടെ ജാമ്യ ഉണ്ടല്ലോ, ആ നമ്മുടെ ജാമ്യക്ക് നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡ് അത് വലിയ ഒരു സംഖ്യ അതിന് കരണ്ടിന്റെ ഫീസ് ഇട്ടു. നമ്മൾ സൗജന്യമായി വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു സൗജന്യ വിദ്യാഭ്യാസം കൊടുക്കുന്ന കേന്ദ്രമാണ്. പക്ഷേ അവരേതോ ഇന്റർനെറ്റിൽ നിന്നോ മറ്റോ ഒക്കെ തൂക്കിപ്പിടിച്ച് തെറ്റിദ്ധാരണ പരത്തുന്ന വിധം ഇത് ഫീസ് വാങ്ങി പഠിപ്പിക്കുന്ന സ്ഥാപനമാണ് എന്ന് സ്ഥാപിച്ച് നമുക്ക് വലിയ താരിഫ് ചുമത്തി. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നിയമപരമായ വഴികൾ നമ്മളിങ്ങനെ നോക്കുന്നതിനിടയിൽ അവിടെ കൂടിയ നമ്മുടെ ഓംബുഡ്സ്മാൻ, ആ ഓംബുഡ്സ്മാൻ ആവശ്യപ്പെട്ടത് ഒരു ഷഹാദ കിട്ടും നിങ്ങൾക്ക്, നിങ്ങൾ ശരിക്കും ഇവിടെ മതവിദ്യാഭ്യാസം കൊടുക്കുന്നതാണ്, ഫീസൊന്നും വാങ്ങണില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ ഓംബുഡ്സ്മാനോട് പറഞ്ഞു, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ വിദ്യാഭ്യാസ ബോർഡിനില്ലേ, ആ വിദ്യാഭ്യാസ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങി വരി, നിങ്ങൾ സൗജന്യമാണ് പഠിപ്പിക്കുന്നത്, നിങ്ങൾ മതവിദ്യാഭ്യാസത്തിന് യാതൊരു ഫീസും വാങ്ങുന്നില്ല എന്ന് ഷഹാദ വാങ്ങി വരി എന്ന് പറഞ്ഞു. ആ അത് മതി, അത് മതി, നിങ്ങളെ വിദ്യാഭ്യാസ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് ആയാലും മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നാസർ ബാലുശ്ശേരിക്ക് വലിയ വില ഉണ്ടായതിപ്പോൾ. അതായത് ഇലക്ട്രിസിറ്റി ഓഫിൽ ലക്ഷക്കണക്കിന് ഉറുപ്പിക നമുക്ക് താരിഫ് ചുമത്തിയെടുത്ത് അത് ഇളവ് ചെയ്താൻ വേണ്ടി മൂപ്പരൊരു ഷഹാദമാണെന്നാണ് ഓംബുഡ്സ്മാൻ ഇപ്പോൾ പറയണത്, ഇലക്ട്രിസിറ്റി ഓംബുഡ്സ്മാൻ. അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ചാൽ, അന്ന് അത്ര വരെ അയാൾക്ക് വിസ്റ്റം അറിയില്ല, വിസ്റ്റത്തിന്റെ വിദ്യാഭ്യാസ ബോർഡും അറിയില്ല. അതൊക്കെ ജനങ്ങളോട് അറിയിക്കേണ്ടതും അത് പഠിപ്പിക്കേണ്ടതും അത് പ്രചരിപ്പിക്കേണ്ടതും നമ്മുടെയൊക്കെ ചുമതലകളാണ്. ആ ധർമ്മം ശരിയാവണ്ണം നിർവഹിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ദീൻ പഠിപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ നിർവഹിക്കണം. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അമ്മൻ ഹുവ ഖാനിത്തുൻ ആനാ അല്ലൈലി സാജിദുൻ വ ഖായിമ യഹ്ദറുൽ ആഖിറ വയർജു റഹ്മത്ത് റബ്ബിഹി ഖുൽ ഹൽ യസ്തവിൽ ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അങ്ങനെ വളരെ വിനയാന്വിതമായി അള്ളാഹുവിന്റെ മുമ്പിൽ താഴ്മ കാണിച്ചുകൊണ്ട് ആനാ അല്ലൈലി സാജിദുൻ വ ഖായിമ, യാമങ്ങളിൽ, സമയങ്ങളിൽ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദും റുക്കൂഉം ഒക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഭക്തന്മാരായ ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ ആ സമൂഹം സൃഷ്ടിക്കപ്പെടാൻ അങ്ങനെ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന യഹ്ദറുൽ ആഖിറ വയർജു റഹ്മത്ത് റബ്ബിഹി, പരലോകത്തെക്കുറിച്ച് പേടിയുള്ള അള്ളാഹുവിന്റെ റഹ്മത്തിനെ ആഗ്രഹിക്കുന്ന ആളുകൾ, അങ്ങനെ നന്മ അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാണോ? ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്, ബുദ്ധിയുള്ള ആളുകൾ മാത്രമാണ് ചിന്തിക്കുന്നവർ. അങ്ങനെയുള്ള നമ്മുടെ കുട്ടികൾ, ആ കുട്ടികൾക്ക് എന്താണ് ദീനി വിദ്യാഭ്യാസത്തിലൂടെ ലഭിക്കാൻ പോകുന്ന അറിവ്? അത് അവരുടെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യാനുള്ളതാണ്. ഒരു മരിച്ചാൽ ആ മരിച്ച മയ്യത്തിനെ പരിപാലിക്കുന്നത് എങ്ങനെയാണ്? അവർ മദ്രസയിൽ നിന്നാണ് പഠിക്കേണ്ടത്. മാതാപിതാക്കളോട് ഏത് നിലക്കാണ് പെരുമാറേണ്ടത്? മദ്രസയിൽ നിന്നാണ് പഠിക്കേണ്ടത്. ഒരു സദസ്സിൽ എങ്ങനെ പോയാൽ അവിടെ നാളിക്കേണ്ട മര്യാദകൾ അവർ പഠിക്കുന്നത് മദ്രസയിൽ നിന്നാണ്. ഇങ്ങനെ പ്രാഥമികമായി ശ്വാസവായു പോലെ, ഭക്ഷണം പോലെ, ധരിക്കുന്ന വസ്ത്രം പോലെ, പാർക്കുന്ന വീട് പോലെ പ്രാഥമികമായി അവർക്ക് ആവശ്യമുള്ള വിദ്യാഭ്യാസമാണ് മതവിദ്യാഭ്യാസം. അത് സ്ഥാപിച്ച്, നടപ്പാക്കി, പരിചരിച്ച്, പരിപാലിച്ച്, സംരക്ഷിച്ച്, പരിവർത്തനമുണ്ടാക്കി വളർത്തിയെടുക്കുന്ന പണിയാണ് മാനേജ്മെൻറ്റ് പ്രതിനിധികളായി എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളുടെ കർത്തവ്യവും കടമയും എന്നാലോചിച്ച് അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുക. സർവശക്തനായ നാഥൻ ആ സംരംഭത്തെ വിജയിപ്പിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാ ഓരോ വർഷവും പിന്നിടുമ്പോൾ നമുക്കിനിയും ഒരുപാട് പുരോഗതിയിലേക്ക് സഞ്ചരിക്കുവാനുണ്ട്. അതിനാവശ്യമായ എല്ലാ സഹായവും തൗഫീക്കും പടച്ചതമ്പുരാൻ നമുക്ക് ചെയ്തു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മാനേജ്മെൻറ്റ് സമ്മേളനം സംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലി വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ്.